നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kerala ത്തിൽ vandebharat സൂപ്പർ ഹിറ്റ് ആയിരിക്കുമ്പോൾ എന്തുകൊണ്ട് മൂന്നാമതൊരു സെമി ഹൈസ്പീഡ് train kerala ത്തിലേക്ക് എത്താത്തതെന്ന ചോദ്യം പലതവണ ഉയർന്നിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് kozhikode ട്ടേക്ക് ശബരി സ്പെഷ്യൽ vandebharat സർവീസ് നടത്തിയതൊഴിച്ചാൽ മറ്റൊന്നും kerala ത്തിലേക്ക് എത്തിയില്ല. മംഗളൂരു ഗോവ സർവീസ് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കുന്നില്ലെന്ന റിപ്പോർട്ട് വന്നതോടെ ഇത് kerala ത്തിലേക്ക് നീട്ടുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നെങ്കിലും സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ ഗോവയിലേക്കുള്ള vandebharat kozhikode ട്ടേക്ക് സർവീസ് നടത്തുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മംഗളൂരു ഗോവ vandebharat kozhikode ട്ടേക്ക് നീട്ടണമെന്ന ആവശ്യത്തോട് റെയിൽവേ മന്ത്രി തന്നെ അനുകൂലമായി പ്രതികരിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ റെയിൽവേ അമ്യൂണിറ്റീസ് കമ്മിറ്റി മുൻ ചെയർമാനും BJP നേതാവുമായ PK കൃഷ്ണദാസാണ് vandebharat സർവീസ് നീട്ടുന്ന കാര്യം ടൈം ടേബിൾ കമ്മിറ്റിയുടെ പരിഗണനയിലാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നു മുതലാകും സർവീസ് ആരംഭിക്കുകയെന്ന് തീരുമാനമായിട്ടില്ല. പുലർച്ചെ kozhikode നിന്ന് സർവീസ് ആരംഭിച്ച് കണ്ണൂർ, കാസർഗോഡ് സ്റ്റോപ്പുകൾ പിന്നിട്ട് മംഗളൂരു ഗോവ സർവീസ് നടത്തുന്ന രീതിയിലാകും train സർവീസ് പുനഃക്രമീകരിക്കുക. മൂകാംബിക ക്ഷേത്ര തീർത്ഥാടകരെയും കണക്കിലെടുത്ത ബൈന്ദൂരിൽ സ്റ്റോപ്പ് അനുവദിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന് ഗോവയ്ക്ക് മുന്നേ ഉടുപ്പിയിലും കാർവാറിലും മാത്രമാണ് സ്റ്റോപ്പുകളുള്ളത്. ബൈന്ദൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുകയാണെങ്കിൽ kozhikode നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന് കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം, മംഗളൂരു, ബൈന്ദൂർ, ഉടുപ്പി, കാർവാർ എന്നിവ പിന്നിട്ടാകും train മഡ്ഗാവിലെത്തുക. നിലവിൽ സർവീസ് നടത്തുന്ന മറ്റു ട്രെയിനുകളെ ബാധിക്കാത്ത രീതിയിലാകും സമയക്രമം നിശ്ചയിക്കുക. ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് റെയിൽവേ അധികൃതരോട് അഭ്യർത്ഥിക്കുമെന്ന് PK Krishnadas പറഞ്ഞിരുന്നു. അതേസമയം രാജധാനിയേക്കാൾ വേഗതയേറിയ vandebharat സ്ലീപ്പർ ട്രെയിനുകൾ 2025ഓടെ പുറത്തിറക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ വൃത്തങ്ങൾ. ഇതിന്റെ ആദ്യ മാതൃക മാർച്ച് മാസത്തോടെ തയ്യാറാകുമെന്നാണ് സൂചന. പരീക്ഷണയോട്ടം ഏപ്രിലിൽ നടത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത് എന്നും 2025 അവസാനത്തോടെ train പൂർണ്ണമായും ഓടിത്തുടങ്ങുമെന്നും അധികൃതർ അറിയിച്ചു. രാത്രി സർവീസാകും vandebharat സ്ലീപ്പർ ട്രെയിനുകൾ നടത്തുക. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഈ ട്രെയിനുകൾ യാത്രാ സമയം 2 മണിക്കൂറായി കുറയ്ക്കാൻ സാധിക്കും. ഇതോടെ രാജ്യത്തോടുന്ന മറ്റേത് ട്രെയിനിനേക്കാളും വേഗത കൈവരിക്കാൻ ഇതിന് സാധിക്കും. ഡൽഹി മുംബൈ, ഡൽഹി ഹൗറ മേഖലകളിലേക്കാകും ആദ്യ Vande Bharat sleeper train service നടത്തുകയെന്നാണ് വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.